നെയ്യാറ്റിൻകരയിൽ ജീവനൊടുക്കിയ വീട്ടമ്മ എഴുതിയ കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ആ കുറിപ്പിലുള്ളത്. മോനെ ഞാൻ മരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് തുടങ്ങുന്നത്. വായ്പ വാഗ്ദാനം ചെയ്ത് ജോസ് ഫ്രാങ്ക്ലിൻ തൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചതായും തുടർന്നും തൻ്റെ കടയിലെത്തി ശല്യപ്പെടുത്തിയതായും വീട്ടമ്മയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. തനിക്ക് ജീവിക്കേണ്ടെന്നും ജോസ് ഫ്രാങ്ക്ലിൻ തന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നും യുവതി പറയുന്നു. കടം തീർക്കാൻ ലോൺ ശരിയാക്കി തരാമെന്ന് ജോൺ ഫ്രാങ്ക്ലിൻ പറഞ്ഞു. അതിനായി കുറച്ച് ബില്ലുകൾ കൊണ്ടു കൊടുക്കാൻ തൊഴുക്കൽ ഓഫീസിലുണ്ടാകുമെന്നും പറഞ്ഞു. ആ ബില്ല് കൊണ്ടു കൊടുക്കാൻ പോയപ്പോഴായിരുന്നു ലൈംഗിക അതിക്രമം നടന്നതെന്നും യുവതി പറയുന്നു. ലോൺ ശരിയാക്കാമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമം നടത്തിയെന്ന് തന്നെയാണ് വീട്ടമ്മ പറയുന്നത്. മകനും മകൾക്കുമായി രണ്ട് കുറിപ്പുകൾ വീട്ടമ്മ എഴുതിയിരുന്നു. അതിൽ മകൻ എഴുതിയ കുറിപ്പിലാണ് താൻ നേരിട്ട അതിക്രമം വീട്ടമ്മ വ്യക്തമായി പറയുന്നത്. കഴിഞ്ഞ 8-ാം തീയതിയാണ് നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം അപകടമരണമായി കരുതിയ ഈ സംഭവം വഴിമാറിയത് ഇവർ എഴുതിയ കുറിപ്പുകൾ പോലീസിന് കിട്ടിയതോടെയാണ്. ഞാൻ അവൻ്റെ വെപ്പാട്ടിയാകണമെന്നാണ് പറയുന്നത്. ഞാൻ ബില്ല് കൊടുക്കാൻ ഓഫീസിൽ പോയപ്പോൾ എൻ്റെ കൈ പിടിച്ച് എന്നെ ഇഷ്ടമാണെന്നും എൻ്റെ കൂടെ നിൽക്കണമെന്നും വിളിക്കുമ്പോഴെല്ലാം ചെല്ലണമെന്നും ആഴ്ചയിൽ ഒരിക്കൽ എവിടെയെങ്കിലും വെച്ച് കാണണമെന്നും പറഞ്ഞു. എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ അയാൾ പിടിച്ചു. അവൻ്റെ സ്വകാര്യ ഭാഗത്തൊക്കെ എൻ്റെ കൈ പിടിച്ചു വെക്കുകയും ചെയ്തു. അവൻ വിളിക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂടെ കൊണ്ടുപോകാത്തത്. ഒരു കൗൺസിലർ എന്ന നിലയിൽ ആവശ്യങ്ങൾക്കായി പോയാൽ ഇങ്ങനെയാണ്. ഭർത്താവില്ല എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എനിക്കിങ്ങനെ വൃത്തികെട്ട് ജീവിക്കേണ്ട. അവൻ എന്നെ ജീവിക്കാൻ ഇനി സമ്മതിക്കില്ല. ഞാൻ പോകുന്നു എന്നിങ്ങനെ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് മകന് വേണ്ടി എഴുതിയ കത്തിൽ വീട്ടമ്മ കൗൺസിലർക്ക് എതിരെ ഉന്നയിക്കുന്നത്. ഇതേ ജോസ് ഫ്രാങ്ക്ലിൻ പലരെയും സമാനമായ രീതിയിൽ പീഡിപ്പിച്ചതായ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വട്ടിപ്പലിശക്ക് പണം നൽകി വീടും വസ്തുക്കളും എഴുതി വാങ്ങുക, തൊഴിൽ വാഗ്ദാനം നൽകി അവരിൽ നിന്നും പണം തട്ടിച്ചെടുക്കുക തുടങ്ങിയ പരാതികളും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. കേസിൽ ജോസ് ഫ്രാങ്ക്ലിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ പരാതികളുമായി രംഗത്തെത്താനും സാധ്യതയുണ്ട്. വീട്ടമ്മ ജീവനൊടുക്കിയ സംഭവത്തിൽ ജോസ് ഫ്രാങ്ക്ലിനെ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് KPCC ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം DCC general സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലറുമായ ജോസ് ഫ്രാങ്ക്ലിനെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് KPCC president Sunny Joseph അറിയിച്ചു. കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും ലൈംഗിക അതിക്രമവും ചുമത്തിയിരുന്നു. അതോടെ ഒളിവിൽ പോയ ഫ്രാങ്ക്ലിനെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതിനിടെ ജീവന് ഭീഷണിയുണ്ടെന്ന പരാതിയുമായി വീട്ടമ്മയുടെ മകനും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സസ്പെൻഷനിൽ മാത്രം ഒതുക്കി ഇവരെ പോലുള്ള ആളുകളെ ഇനിയും ചുമന്നുകൊണ്ട് നടക്കുന്ന കോൺഗ്രസിൻ്റെ ഗതി അധോഗതി തന്നെയാണെന്നതിൽ ഒരു സംശയവും വേണ്ട. ഒരു പ്രധാന നേതാവും ഇയാൾക്കെതിരെ പ്രതികരിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. അതിനി ഉണ്ടാവുകയുമില്ല.